നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സയൻസ് കോളേജിൽ എസ് എഫ് ഐക്കാരുടെ ക്രൂരമർദ്ദനത്തിന് ശേഷം മരിച്ച ആ, സിദ്ധാർത്ഥനെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. സിദ്ധാർത്ഥൻ നമ്മുടെ നാടിൻ്റെ ഒരു നോവായി തന്നെ അന്ന് മാറിയിരുന്നു. ഒപ്പം ഈ കോളേജ് രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കലാലയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭീകര മുഖം കൂടി നമുക്കന്ന് വെളിപ്പെട്ട് കിട്ടിയിരുന്നു. ഇത്രത്തോളം നമ്മുടെ കലാലയ രാഷ്ട്രീയം അധപ്പതിച്ചുവോ എന്ന് നമ്മൾ വലിയ ആശങ്കയോടുകൂടിയാണ് അന്ന് നമ്മൾ ഈ വാർത്തകളെല്ലാം തന്നെ കേട്ടത്. സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയുണ്ടായി. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അങ്ങനെയൊരു വിധി സംസ്ഥാനത്തെ pinarayivijayan സർക്കാരിന് നൽകിയത്. നമുക്കറിയാം, ഈ സിദ്ധാർത്ഥൻ മരിച്ചത് അല്ലെങ്കിൽ ക്രൂര യാതനകൾക്ക് ഇരയായത് സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ തന്നെയായിരുന്നു. സർക്കാരിൻ്റെ ഒരു കോളേജ്, ആ കോളേജിനോടനുബന്ധിച്ചുള്ള ഹോസ്റ്റൽ മുറിയിലാണ് ഇത്തരത്തിൽ ഒരു നരകയാതന അനുഭവിച്ച ഒരു യുവാവ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നൽകേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. സത്യത്തിൽ ആ മരണം ഭരണകൂടത്തിൻ്റെ നോട്ടമില്ലായ്മയായിരുന്നു. പൂർണ്ണമായും ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അതിന് ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ അതിന് നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ഭരണകൂടത്തിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബി ജെ പി നേതാവ് സന്ദീപ് വചാസ്പതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചത്. സത്യത്തിൽ ഈ ഏഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് ഒരു നഷ്ടപരിഹാരമേ അല്ല, അത് വളരെ ചെറിയൊരു തുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചുള്ള വാർത്തകൾ വായിച്ചിട്ടുണ്ട്. ആ വാർത്തകളിൽ അപ്പോൾ തന്നെ വിമാന കമ്പനി പ്രഖ്യാപിച്ച ഒരു തുകയുണ്ട്. ഏതാണ്ട് ഒന്നര കോടിയോളം രൂപയാണ് ഒരു വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. തീർച്ചയായും അത്രയും തുക ഒരു വ്യക്തിക്ക് ആ മേഖലയിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. കാരണം അവർ അവരുടെ യാത്രക്കിടയിൽ അവർ പോലും അറിയാതെ സംഭവിച്ചു പോയ ഒരു മരണമാണ്. അതിന് ആരാണ് ഉത്തരവാദി? തീർച്ചയായും വിമാനം ഓടിക്കുന്നവർ തന്നെയാണ്. അതിന് അവർ വലിയ തുക തന്നെ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ തുക ഒരു പരിധിവരെ ഒരു നല്ല നഷ്ടപരിഹാരം എന്ന് നമുക്ക് പറയാം. അപ്പോഴാണ് ഈ അൻപതിനായിരവും എഴുപത്തയ്യായിരവും ഒരു ലക്ഷവും അല്ലെങ്കിൽ അഞ്ച് ലക്ഷവും ഒക്കെ ഓരോ ജീവനുകൾ പൊലിയുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിൽ നഷ്ടപരിഹാരം നൽകി പാവങ്ങളെ ഒതുക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ തോന്നിപ്പോകുന്നത് ആ നിമിഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത് ഒരു യുവ ഒരു യുവാവായിരുന്നു. അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്ന ധാരാളം സ്വപ്നങ്ങളുള്ള ഒരു യുവാവായിരുന്നു. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു, ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്തായിരുന്നു. അങ്ങനെയുള്ള ഒരു യുവാവ് നമ്മുടെ ഭരണകൂടത്തിൻ്റെ തന്നെ നോട്ടക്കുറവ് കൊണ്ട്, നമ്മുടെ ഭരണകൂടത്തിൻ്റെ തന്നെ കഴിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ നരകയാതന അനുഭവിച്ച് മരിക്കേണ്ടി വരുമ്പോൾ തീർച്ചയായും ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്നത് വളരെ കുറഞ്ഞ തുകയാണ്. എന്നാൽ ആ നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ തയ്യാറാകാതെ ക്രൂരത കാട്ടുകയാണ് pinarayivijayan സർക്കാർ ചെയ്തത്. ഈ മരണത്തിന് പിന്നിൽ ഭരണ രംഗത്തുള്ള അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ കരങ്ങൾ എത്രത്തോളമാണ് എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്വന്തം വിദ്യാർത്ഥി സംഘടന ചെയ്ത ഈ ക്രൂരകൃത്യത്തിന് തീർച്ചയായും അതിനൊരു പരിഹാരം കാണേണ്ട ബാധ്യത കൂടി സി പി ഐ എമ്മിനും സി പി ഐ എം നയിക്കുന്ന ഈ സർക്കാരിനുമുണ്ട്. പക്ഷേ ആ മനസ്സ് പോലും കാണിക്കാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട ഈ തുക എങ്ങനെ നൽകാതിരിക്കാം എന്നാണ് pinarayivijayan സർക്കാർ ചിന്തിച്ചത്. ഒക്ടോബറിലാണ് വിധിയുണ്ടായത്. ആരും അറിയാതെ ഈ വിധി pinarayivijayan സർക്കാർ പൂഴ്ത്തിവെച്ചു. ആറാഴ്ചക്കകം തുക നൽകണമെന്നാണ് അന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയുണ്ടായത്. ഈ സമയത്തിനുള്ളിൽ ഈ തുക നൽകിയില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഈ തുക നൽകിയില്ല എന്ന് കണ്ട് വീണ്ടും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതിയുമായി പോയപ്പോഴാണ് എട്ട് ശതമാനം പലിശ കൂടി ചേർത്ത് ഈ തുക എത്രയും വേഗം നൽകണം എന്ന് രണ്ടാമതും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. പക്ഷേ അപ്പോഴും ആ തുകയും നൽകാത്തത് കൊണ്ട് ഈ വരുന്ന ജൂലൈ പത്താം തീയതി കേരള സംസ്ഥാന ചീഫ് സെക്രട്ടറിയെ നേരിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിളിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചീഫ് സെക്രട്ടറിയെ നേരിട്ട് വിളിപ്പിച്ച നടപടിയും നഷ്ടപരിഹാരം നൽകണം എന്നുള്ള ആ വിധിയും റദ്ദാക്കാൻ വേണ്ടി കേരളത്തിൽ കേരള സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതായത് ഹൈക്കോടതിയിൽ കേരള സർക്കാർ വാദിച്ചത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഇങ്ങനെ നഷ്ടപരിഹാരം നിശ്ചയിച്ച് വിധി പ്രഖ്യാപിക്കാനൊന്നും അധികാരമില്ല, മാത്രമല്ല ഈ പരാതിയുമായി അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധമില്ലാത്ത ഒരാളാണ് പരാതി നൽകിയത്, അങ്ങനെയുള്ള കേസുകളിൽ ഇങ്ങനെ ഈ ഒരു വിധി വന്നാൽ അത് അനുസരിക്കാൻ സർക്കാരിന് ബാധ്യതയില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളും അങ്ങനെയുള്ള വാദങ്ങളുമാണ് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ നിരത്തിയത്. പക്ഷേ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധി മറി മറികടക്കാനായി ആത്മവിശ്വാസത്തോടു കൂടി ഹൈക്കോടതിയിൽ പോയ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. ഏഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ തീർത്തും വളരെ ചെറിയൊരു തുകയാണ്. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും ആ വലിയ നഷ്ടം സഹിച്ച കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ ഒരു വളരെ ചെറിയ ഒരു തുകയാണ്. പക്ഷേ ആ തുക കൊണ്ടെങ്കിലും ചെറുതായൊരു പരിഹാരം അല്ലെങ്കിൽ ചെറിയതായൊരു പശ്ചാത്താപം ചെയ്യാൻ ഉള്ള ഒരവസരമായിരുന്നു pinarayivijayan സർക്കാരിൻ്റെ മുന്നിലെത്തിയത്. കാരണം സി പി ഐ എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ കൊടും ക്രൂരതയാലാണ് ഒരു യുവാവ് ഇങ്ങനെ കാലമെത്താതെ മരിച്ചു വീണത്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടപരിഹാരം പോലും നൽകാത്ത സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇന്ന് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ നഷ്ടപരിഹാരവും പലിശയും ചേർത്ത് പത്ത് ലക്ഷം രൂപ ഹൈക്കോടതിയിൽ കെട്ടിവയ്ക്കാൻ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.